ബിഗ് ബോസ് ഒരു സിനിമയാണെങ്കിൽ അതിലെ വില്ലൻ, ഒരേ ഒരു വില്ലൻ. പലപ്പോഴും ഈ വില്ലൻ ഒറ്റയ്ക്കായിരുന്നു. അയാളുടെ നോട്ടം ശരിയല്ല എന്ന് പറഞ്ഞപ്പോഴും, ടാസ്കിൽ പിറകിൽ വന്ന് നിന്നപ്പോൾ ബസ്സിൽ പിറകിൽ അശ്ലീല ഉദ്ദേശത്തോടെ വന്ന് നിന്നവരെ ഓർക്കുന്നു എന്ന് പറഞ്ഞപ്പോഴും നിരപരാധിയായ അയാൾ പതിയെ വില്ലനായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അല്ല, വില്ലനാക്കുകയായിരുന്നു. അയാൾക്ക് ഈ ഗെയിം എന്താണെന്ന് അറിയാമായിരുന്നു. അതിനായി ഏതറ്റം വരെ പോകാനും അയാൾ റെഡിയായിരുന്നു. എന്നാൽ അയാളെ എല്ലാവരും ആദ്യം തന്നെ എതിരാളിയായി കണ്ടതുകൊണ്ട് അയാളെ ആരും വിശ്വസിക്കുന്നില്ല. എന്നാൽ അയാൾക്ക് എല്ലാവരെയും വിശ്വാസമായിരുന്നു. അതാണ് എല്ലാവരും എതിർത്തിട്ടും അയാൾ സീക്രട്ട് ടാസ്ക് ചെയ്യാൻ ഷാനവാസിനെ വിളിച്ചത്. ഫലമോ ടാസ്ക് കുളവായി. ഹൗസിനുള്ളിലുള്ളവർ അക്ബറിനോട് സംസാരിക്കരുത്, സ്ക്രീൻ സ്പേസ് കൊടുക്കരുത് എന്ന് തീരുമാനിച്ചപ്പോൾ ഒറ്റപ്പെട്ടു പോയവൻ. പക്ഷേ എല്ലാവരും ഉണ്ടായിട്ടും ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ഇടുന്നവരെ ജനങ്ങൾ ഏറ്റെടുത്തു. കാരണം അയാൾ ആദ്യം മുതലേ വില്ലനാണല്ലോ, വില്ലനാക്കപ്പെട്ട ആൾ. ഇത്രയുമൊക്കെ അയാളെ തേജോവധം ചെയ്തിട്ടും അയാൾ ഗെയിമിനെ ഗെയിമായി കാണുന്നു. അനീതി കണ്ടാൽ അയാൾ ശബ്ദിക്കും. റീ എൻട്രി വന്നവർ നെവിനെ കയറി ചൊറിഞ്ഞപ്പോൾ, ഒരു ജോലിയും ചെയ്യാതെ തിന്നുന്നവൻ എന്ന് പറഞ്ഞപ്പോൾ, അവൻ വെച്ചു തന്ന ഭക്ഷണമാണ് ഞങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിച്ചത് എന്ന് പറഞ്ഞ് അവരോട് കലഹിക്കാൻ ഒറ്റ അക്ബറേ ഉണ്ടായിരുന്നുള്ളൂ. അയാൾ ഫേക്കായി ഒന്നും ആ ഹൗസിൽ കാണിച്ചിട്ടില്ല. എല്ലാവരും ഒറ്റപ്പെടുത്തിയിട്ടും തളർന്നിട്ടുമില്ല. അയാൾക്കൊപ്പം നിന്നവരെല്ലാം എവിക്റ്റായി പോകുന്നു. ഹെൽത്തി കോർണർ ആണെന്ന് പറഞ്ഞ് ഒറ്റപ്പെടുത്തിയിട്ടും അയാൾ ഈ 96-ാം ദിവസവും ബിഗ് ബോസ് ഹൗസിലുണ്ട്. The real hero, not villain.